ഞാൻ ഈ യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ പോവുകയാണ്. വീണ്ടും ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് വാദം ഉന്നയിച്ചുകൊണ്ട് U S president Donald Trump രംഗത്ത്. കഴിഞ്ഞ ദിവസം നടന്ന അറബ് മുസ്ലിം രാജ്യങ്ങളുമായി നടത്തിയ ചർച്ചയിലാണ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകുന്നത്. ഇപ്പോൾ അതിൽ അനുയോജ്യമായ ഒരു സമയം വന്നിരിക്കുകയാണ്. ഞാനത് നിർത്താൻ പോകുന്നു. ട്രംപ് ഇത് ആവർത്തിച്ചുറപ്പിച്ച് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഗാസയിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ന്യൂയോർക്ക് സിറ്റിയിൽ യു എൻ ജനറൽ അസംബ്ലിക്കിടെ അറബ് മുസ്ലിം രാജ്യങ്ങളുമായി അവരുടെ നേതാക്കളുമായാണ് ട്രംപ് ചർച്ച നടത്തിയത്. എന്നാൽ ട്രംപ് ആകട്ടെ ഇവിടെ ആളാകാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ പറയുന്നത്. മാത്രമല്ല, നൊബേൽ സമ്മാനം എന്ന മോഹവും ബാക്കിയാണ്. ഗാസയിൽ നടക്കുന്ന ഇസ്രയേലി ആക്രമണം അതിനൊരു അന്ത്യം കാണണമെങ്കിൽ ഹമാസ് തീവ്രവാദികൾ പൂർണ്ണമായും തന്നെ ഇല്ലാതാകണം. അല്ലാത്ത പക്ഷം ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ ഇസ്രയേലോ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇസ്രയേൽ, അതായത് നേരത്തെ തന്നെ ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിച്ചതുപോലെ ഗാസയിലെ ഒരു ആക്രമണം ട്രംപിനെ കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ട്രംപിനെ കൊണ്ട് ഇത് കഴിയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ അത് അവസാനിപ്പിക്കാൻ പോവുകയാണ്, ഒരുപക്ഷെ ഇപ്പോൾ നമുക്കത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞേക്കും എന്നാണ് ട്രംപ് യോഗത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്. Saudi Arabia, United Arab Emirates, അതുപോലെ ഖത്തർ, ഈജിപ്ത്, ജോർദാൻ, തുർക്കി, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ നേതാക്കളാണ് ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തത്. അടുത്തയാഴ്ച ഇനി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ട്രംപിന്റെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എർദോഗാൻ പ്രധാന പിന്തുണ നൽകു നൽകുന്നതായ അല്ലെങ്കിൽ നൽകുന്നയാളായ ഹമാസിനെതിരെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളെ നാറ്റോ അംഗമായ തുർക്കി നിശിതമായി തന്നെ വിമർശിക്കുകയും അവർ വംശഹത്യയാണ് നടത്തുന്നതെന്ന് അവകാശപ്പെടുകയും ചെയ്തു. ഇസ്രയേലുമായുള്ള എല്ലാ വ്യാപാരവും തുർക്കി നിർത്തിവച്ചിരിക്കുകയാണ്. അതിനിടെ അന്താരാഷ്ട്ര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതേസമയം പലസ്തീൻ അനുകൂല പ്രസംഗങ്ങൾ യു എന്നിൽ നടക്കുമ്പോഴും ഗാസയിലെ ഭീകരതയ്ക്ക് ഒരു കുറവും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ അത് അവസാനിക്കുന്നില്ല. ഗാസ സിറ്റിയുടെ ഉൾമേഖലകളിലേക്കും അതുപോലെ ഇസ്രയേൽ സൈനിക ടാങ്കുകൾ പ്രവേശിച്ചുകൊണ്ട് വലിയ ആക്രമണം നടത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ചില പട്ടണങ്ങൾ കേന്ദ്രീകരിച്ച് വാഹനങ്ങൾ ബോംബ് വെച്ച് പൊട്ടിച്ച് ഒട്ടേറെ വീടുകൾ തകർക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഒട്ടേറെ പ്രദേശങ്ങളിൽ ഉന്നത ഇസ്രായേൽ സൈന്യം റെയ്ഡ് നടത്തി. അതുപോലെ കഴിഞ്ഞ ദിവസം U S president Donald Trump വിവിധ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ഗാസയിലെ പ്രശ്നം വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. ഇസ്രായേൽ സേന പിന്മാറിയാൽ പുനർനിർമ്മാണ കാലയളവിൽ ഗാസയിലേക്ക് സമാധാന സേനയെ അയക്കാൻ മുസ്ലിം അറബ് രാജ്യങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ചർച്ച അവസാനിപ്പിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. News desk Karma News.